തേനൂറും ഇസൽ പാടി തേൻകുയിലേ നിന്നെ തേടി തേനൂറും മാൻമിഴിയാളെ കാഫില.
ഇതൊക്കെ നമ്മൾ ഏറ്റവും കൂടുതൽ കാണാൻ ആഗ്രഹിച്ച കോഴിക്കോടിൻ്റെ ഹൃദയമായ മിഠായി തെരുവാണ് കേട്ടോ. മിഠായി തെരുവ് എന്ന പ്രദേശമാണ്. അതുകൊണ്ട് വളരെ തിരക്കേറിയ ഒരു പ്രദേശമാണ്. എപ്പോഴും ആൾക്കാരും അതുകൊണ്ട് കച്ചവടങ്ങളുമൊക്കെ നമുക്ക് വളരെ കുറഞ്ഞ റേറ്റിൽ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ പറ്റും. അതിപ്പം സ്വീറ്റ്സ് ആയാലും ഹൽവ, അതല്ലെങ്കിൽ അതുപോലുള്ള ഡ്രസ്സുകൾ, നമുക്ക് വളരെ കുറഞ്ഞ റേറ്റിൽ ഡ്രസ്സുകൾ, അത് ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും പിന്നെ ഷൂ, വാച്ച് തുടങ്ങിയ ഐറ്റംസ് എല്ലാം നമ്മൾ ഈ കോഴിക്കോടിൻ്റെ ഹൃദയഭാഗത്തായ മിഠായി തെരുവിൽ കിട്ടും. അപ്പോൾ ഇതിനാ സമയമുള്ളവർക്ക് ഇന്ന് പോയി ഒന്ന് കാണണം. അതിൻ്റെ ഒരു തെരുവിൻ്റെ ഒരു വൈബെന്ന് വെച്ചാൽ ആ തിരക്കാണ്. ഇപ്പോൾ ഒരു ഇടുങ്ങിയ പ്രദേശത്തൂടെ, ഒരു ഇടുങ്ങിയ തെരുവാണ്, അതിനകത്തൂടെ ആൾക്കാർ. അതിപ്പം നോമ്പ് സമയമായതുകൊണ്ട് ഞാൻ ഈ നോമ്പ് സമയത്താണ് അവിടെ പോയത് കേട്ടോ. അതുകൊണ്ട് നല്ല തിരക്കാണ്. നോമ്പിൻ്റെ തിരക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉച്ചയൊക്കെ ആകുമ്പോഴത്തേക്കും ആളുകളെല്ലാം അവിടെ സാധനങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ട് വരികയും ഒരു 5 മണി 5 ആകുമ്പോഴത്തേക്കും ആ തെരുവ് കുറച്ചൊന്ന് ആ റഷൊന്ന് കുറയുകയും ചെയ്യും. ഭയങ്കര വൈബാണ്. ഞാൻ പോയ സ്ഥലങ്ങളിലൊക്കെ ഏറ്റവും രസകരമായി തോന്നിയ, ഏറ്റവും എനിക്ക് ഇൻട്രസ്റ്റിംഗ് തോന്നിയൊരു മേഖലയാണ് നമ്മൾ ഈ മിഠായി തെരുവ്. നമ്മളൊന്ന് പോയി കാണണം. നമ്മൾ എസ്കപ്പറ്റക്കാടിൻ്റെ ഒരു തെരുവിൻ്റെ കഥയിലെ ആ തെരുവാണ് മിഠായി തെരുവ്. ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയത് അതിനകത്ത് കച്ചവടം ചെയ്യുന്ന കുട്ടികൾ, കുഞ്ഞുങ്ങളാണ്. അവരൊരു 19-20 വയസ്സിനകത്ത് ഇടയ്ക്കുള്ള ആൺകുട്ടികളാണ് അവിടെ കച്ചവടം സെയിൽസിങ്ങിനായിട്ട് നിൽക്കുന്നത്. അതായത് ക്യാൻവാസ് റോഡിൽ കൂടെ നമ്മൾ ആ തെരുവിലൂടെ നടന്നു പോകുമ്പം അവരുടെ കടയിലേക്ക് നമ്മളെ വിളിച്ച് കയറ്റുന്ന ഇവരാണ്. കൊച്ചു കുഞ്ഞുങ്ങളാണ്. കൊച്ചു കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞാൽ ഒരു 10-20 വയസ്സിനകത്തുള്ള ആൺകുട്ടികളാണ്. അവരുടെ ഒരു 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 എനർജി നമ്മൾ വല്ലാതെ അങ്ങ് ആ പൊരി വെയിലത്ത് നിന്ന് അവർ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷം. ഇത്ര എനർജറ്റിക് ആയിട്ടുള്ള കുട്ടികൾ നമ്മുടെ സമൂഹത്തിലുണ്ടല്ലോ എന്നൊക്കെ നമുക്ക് തോന്നും. രസമാണ്. അപ്പം നമ്മൾ എപ്പോഴെങ്കിലും മിഠായി തെരുവൊക്കെ ഒന്ന് പോയി സന്ദർശിക്കുകയും അതേപോലെ അതിൻ്റെയൊക്കെ വൈബ് ഒക്കെ ആഘോഷിക്കാൻ മനസ്സിലാക്കാനൊക്കെ നമുക്ക് പറ്റും. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ രസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഈവനിങ് ആണ്. ഇതിൻ്റെ ഈവനിങ് സമയമൊക്കെ ആകുമ്പോഴത്തേക്കും, വൈകുന്നേര സമയമൊക്കെ ആകുമ്പോഴത്തേക്കും നല്ല രീതിയിൽ പിന്നെ കളർ ലൈറ്റും അതും ഇതൊക്കെ അവർ സെറ്റ് ചെയ്യും. അപ്പോൾ നമുക്ക് കാണാൻ അതിനകത്തോട്ട് പോവാം. അപ്പോൾ ഞാൻ ഈവനിങ്ങിൻ്റെ ഒരു ഇത് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ നിങ്ങളൊന്ന് നോക്കണം, അവസാനം അത് കാണിക്കും. അപ്പോൾ അതുകൊണ്ട് കോഴിക്കോട് കടപ്പുറം മാത്രമല്ല, കോഴിക്കോടിലെ മിഠായി തെരുവ് പ്രശസ്തമാണെങ്കിൽ പോലും ഇനിയും കാണാൻ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കോഴിക്കോടിൻ്റെ മിഠായി തെരുവും കൂടെ കണ്ട് അവിടെ നിന്ന് കുറേ സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാം. വില കുറഞ്ഞ, വളരെ വിലക്കുറവിൽ നമുക്ക് ഡ്രസ്സ് കിട്ടും. ബാക്കിയുള്ള കോസ്മെറ്റിക്സ് ഐറ്റംസ് എല്ലാം നമുക്ക് കിട്ടുന്നതായിരിക്കും.
പിന്നെ നല്ല ചൂടായിരുന്നു. നല്ല ചൂടായ സമയത്ത് മോരും വെള്ളം, നല്ല സുന്ദരം കോഴിക്കോട്ടിലെ മോരും വെള്ളം കിട്ടും, അത് കുടിച്ചു. നമ്മൾ മുന്നോട്ട് യാത്ര ചെയ്യാണ്. ഇപ്പം ഒരുപാട് ആളുകൾ, അപ്പം നോമ്പിൻ്റെ പെരുന്നാളിൻ്റെ ആൾ സമയമൊക്കെ ആയതുകൊണ്ട്, അടുക്കുന്ന ഒരു ദിവസമായതുകൊണ്ട് അപ്പം ഡ്രസ്സ് വാങ്ങാനും ബാക്കി ഇത് നല്ല നട്ടുച്ച നേരമാണ്. ഇത് കാണിക്കുന്നത് മൊത്തം നട്ടുച്ച നേരമാണ്. അപ്പം ഈ സമയത്ത് പോലും ഇത്രയധികം തിരക്ക് ഇവിടെ ഉണ്ടാകുക എന്നൊക്കെ പറയുമ്പോൾ മിഠായി തെരുവ് എത്രമാത്രം വൈകുന്നേരം തിരക്കാണെന്നറിയാൻ പറ്റും. അതാണ്ട് ഇതാണ് അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഹൽവ മാളാണ്, ഹൽവ വിൽക്കുന്നത്.
ഹലുവ ഒന്ന് പരിചയപ്പെടുത്താം.
അപ്പം അദ്ദേഹം അതിനെക്കുറിച്ച് പറയുന്നുണ്ട്.
പച്ചമുളകിന്റെ അലുവുണ്ട്, പിന്നെ ഗോതമ്പ് അലുവുണ്ട്, ഇളനീരിന്റെ അലുവുണ്ട്, കിവി അലുവുണ്ട്, കോഴിക്കോടൻ ബ്ലാക്ക് ഉണ്ട്, പിന്നെ ഗോതമ്പ് അലുവുണ്ട്. ടേസ്റ്റ് നോക്കണോ?
എൻ്റെ എങ്ങനെയാ എൻ്റെ റേറ്റൊക്കെ?
80 മുതൽ 300 വരെയുണ്ട് നമ്മളെ അലുവ.
കിലോയ്ക്ക് അല്ലേ?
ഇത് മുളകിൻ്റെ ആണ്, കാന്താരി മുളകാണ്.
മുളകിൻ്റെ ആണല്ലേ?
പിന്നെ ഇത് ഗോതമ്പാണ്, തേങ്ങാപ്പാൽ ഉണ്ടാക്കുന്ന. പിന്നെ നമ്മള് പൈനാപ്പിൾ ഉണ്ട്, കിവി ഉണ്ട്, കിവി ഹണി മിക്സ് ആണ്. പിന്നെ ജാക്ക് ഫ്രൂട്ട് ഉണ്ട്.
നല്ല ഹലുവയാണല്ലേ?
ഇതെല്ലാം തണ്ണിമത്തനുണ്ട്, മുന്തിരി ഉണ്ട്, ഗ്രേ പൈനാപ്പിളിന്റെ ഉണ്ട്, ജാക്ക് ഫ്രൂട്ട് ഉണ്ട്, ഡേറ്റ്സ്, ബനാന, കോഴിക്കോടൻ അരിയിലുണ്ടാക്കുന്ന ബ്ലാക്ക്, കിവി, അനാ dry fruit, chocolate dry fruit, നമ്മളെ കോഴിക്കോട് അരി അലുവന്റെ റെഡ് ഉണ്ട്, അത്തിപ്പായത്തിന്റെ അലുവ ഉണ്ട്, എല്ലാ വെറൈറ്റിയും ഉണ്ട്. പിന്നെ സീസൺ അനുസരിച്ച് ഇങ്ങനെ ഫ്ലേവേഴ്സ് ഇങ്ങനെ മാറിക്കൊണ്ട് വരും.
മാറിക്കൊണ്ടേയിരിക്കും. ആൾക്കാരൊക്കെ വരാറുണ്ടോ?
ഓ, നമ്മളിങ്ങനെ ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട് നമ്മൾ.
ഇതിപ്പോ സീസൺ
എന്താണ്ട് ഇതാണ് കോഴിക്കോട് മിഠായി തെരുവിൻ്റെ ഒരു ഈവനിങ് വൈബ് ഇതാണ്. ഇതാണ്ട് ഈ ഒരു അറേഞ്ച്മെൻറ്റ്സ്, കളർ ലൈറ്റുകളും. അപ്പം വൈകുന്നേരം ഒക്കെ ആകുമ്പോഴത്തേക്കും നല്ല തിരക്കാണ്. ഒരു 8 മണി വരെ നല്ല തിരക്കാണ്. നമുക്കങ്ങോട്ട് നടന്നു പോകണം, നമ്മൾ മുട്ടിയിരുന്ന് മാത്രമേ നടന്നു പോകാൻ പറ്റുള്ളൂ, അത്രമാത്രം തിരക്കാണ്. ഈ സമയത്താണ് ഏറ്റവും കൂടുതൽ കച്ചവടം നടക്കുന്നത്. പിന്നെ നോമ്പിൻ്റെ സമയമായതുകൊണ്ട്, നമ്മൾ മുറിക്കുന്ന ടൈം ആയതുകൊണ്ട് ഇപ്പം ഇച്ചിരി ആൾ കുറവുണ്ട്. നമുക്ക് നാളെ പറയണ്ട കൗശിക്ക്, നമ്മുടെ സ്റ്റാർസ് ടോപ്പ് സിംഗറിലെ കൗശിക്കിനാണ്. അപ്പോൾ അവൻ്റെ നാട് ഇവിടെയാണ്, ഞാൻ അവിടെ വെച്ച് പരിചയപ്പെട്ടായിരുന്നു. പിന്നെ അതിൻ്റെ കളർ ലൈറ്റിംഗ് സെറ്റിങ്സ് ഒക്കെ ഇങ്ങനെയാണ്. അപ്പോൾ നമുക്കൊന്ന് പോയാൽ അത് നമുക്ക് കുറേ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ പറ്റും. അതേപോലെ ഇങ്ങനെയൊക്കെയുള്ള മാർക്കറ്റുകൾ, ഇങ്ങനെയൊക്കെയുള്ള പ്രദേശങ്ങൾ, അപ്പോൾ നമുക്കെന്നും പാട്ട് കേൾക്കാം. നമ്മൾ തുടക്കത്തിൽ കണ്ടില്ലേ പാട്ടുകളൊക്കെ, ഏതെങ്കിലും ഈ ഗായകരൊക്കെ വന്ന് ബാബുരാജ് മാഷിൻ്റെ, MS ബാബുരാജിൻ്റെ പാട്ടുകളൊക്കെ പാടി അപ്പോൾ അവിടെ നിന്ന് കാശ് കളക്ട് ചെയ്യുകയൊക്കെ ചെയ്യുന്നൊക്കെ ഉണ്ട്. നല്ല നല്ല രസമാണ് നമുക്കവിടെ പോകുമ്പോൾ. ഒരു പ്രത്യേക ഏതോ ഒരു നോവലിലൂടെ സഞ്ചരിക്കുന്ന ഒരു പ്രതീതി നമുക്കുണ്ടാവും. അപ്പം പറ്റുന്നവർ മാക്സിമം യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക്, അല്ലെങ്കിൽ യാത്രകളിൽ എങ്ങോട്ടെങ്കിലും ഒക്കെ ഒരു സമയത്ത് നമുക്ക് വേണമെങ്കിൽ മിഠായി തെരുവൊക്കെ ഒന്ന് ഇറങ്ങി സന്ദർശിക്കാവുന്നതാണ്. നല്ലതാണ്. നമുക്ക് കാണേണ്ടത് ഒരിക്കലും നഷ്ടമാവില്ല. അങ്ങനെ കാണാനുള്ള കാഴ്ചകളൊക്കെ നമുക്കുണ്ട്. ഓക്കെ.
Sir.